നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, റിസൾട്ടും വന്നു. ഞാൻ വീഡിയോയിൽ വരാൻ വൈകിയത് കേരളത്തിൽ വിശേഷം മലബാറിലെ ആശുപത്രികളൊക്കെ ഒന്ന് അന്വേഷിക്കുകയായിരുന്നു. മഞ്ചേരിയിൽ കൊരമ്പയിൽ അന്വേഷിച്ചു, ഗവൺമെൻറ് ആശുപത്രിയിൽ അന്വേഷിച്ചു, കോട്ടയ്ക്കൽ മിംസിൽ അന്വേഷിച്ചു, നിലമ്പൂരിൽ കുറച്ച് ആശുപത്രികളുണ്ട്. അങ്ങനെ മലപ്പുറം ജില്ലയിലെ ഒട്ടേറെ ഉള്ള ആശുപത്രികളിലൊക്കെ ഞാനൊന്ന് അന്വേഷിച്ചു. അവിടെ എങ്ങും ചെവി മുറിക്കപ്പെട്ട ഒരാൾ വന്നതായിട്ട് അറിയില്ല. കാരണം അങ്ങനെ ഒരു സംഭവം പറഞ്ഞിരുന്നു, ജയിച്ചില്ല എന്നുണ്ടെങ്കിൽ പിണറായിസത്തിൻ്റെ മണ്ടയിൽ വിജയം കൊണ്ടൊരു ആണി അടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ pv anvar ചെവി മുറിക്കുന്നൊക്കെ പറഞ്ഞൊരു വാർത്ത കേട്ടു. ഞാൻ എൻ്റെ രണ്ട് ചെവിയും അരിഞ്ഞങ്ങോട്ട് വെക്കുന്നൊക്കെ ആവേശമൂത്ത് പറയുമ്പോൾ ഇത്ര കടുത്തൊന്നും പറയരുത്, നടക്കുന്ന കാര്യങ്ങൾ മാത്രമേ പറയാൻ പാടുള്ളൂ കുറച്ചൊക്കെ. അല്ലെങ്കിൽ എന്ത് പറ്റുമെന്നറിയാമോ, ഈ വന്യമൃഗ ബുദ്ധിമുട്ടും അല്ലെങ്കിൽ മലയോര കർഷക മേഖലയിലെ പ്രയാസങ്ങളും അതിന് എതിരെയാണല്ലോ pv anvar നിലകൊള്ളുന്നത്. അതൊക്കെ ഇതുപോലെയാണെന്ന് ഒരുപക്ഷെ കരുതിപ്പോകും. ഈ ആശുപത്രികളൊക്കെ അന്വേഷിച്ചപ്പോൾ അത്തരത്തിലൊരാൾ വന്നില്ല എന്ന് മനസ്സിലാകുമ്പോൾ pv anvar ചെവി മുറിച്ചിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. അപ്പോൾ ഈ പറയുന്ന വാഗ്ദാനങ്ങൾ, കൊടുക്കുന്ന വാഗ്ദാനങ്ങൾ ഒരുപക്ഷെ അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ ആയിരിക്കുമോ എന്നൊരു ശങ്ക മറ്റുള്ളവർക്ക് വന്നാൽ കുറ്റപ്പെടുത്താൻ പറ്റൂലല്ലോ. പക്ഷെ pv anvar നിലമ്പൂരിൽ തന്റെ ശക്തി തെളിയിച്ചിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല. ഇവിടെ വി ഡി സതീശനും മറ്റുള്ളവരൊക്കെ പറഞ്ഞത്ര നാലായിരം വോട്ട് പിടിക്കുന്നതാണ്. ഇവിടുത്തെ ഇടതുപക്ഷം പറഞ്ഞെന്ന് പറഞ്ഞാൽ അത്രത്തോളം തോറ്റ അമ്പുമെന്നാണ്. പക്ഷെ pv anvar ഇരുപതിനായിരം വോട്ട് പിടിച്ചു, ഇരുപതിനായിരത്തിന് മേലെ വോട്ട് പിടിച്ചു, ചെറിയ കുറച്ച് ചില്ലറ ഏറെയുണ്ട്. അപ്പോൾ ഇരുപതിനായിരം വോട്ട് പിടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ ഒരു ഇത് തന്നെയാണ് നിലമ്പൂരെ സംബന്ധിച്ച്. ഒരുപക്ഷെ യു ഡി എഫിനൊപ്പം ഉണ്ടായിരുന്നുവെങ്കിൽ ഇതിലേറെ വോട്ട് വന്നേനെ, ഇടതുപക്ഷത്തിൻ്റെ കുറച്ച് വോട്ടുകൾ കൂടി വന്നേനെ. ഇവിടെ pv anvar മത്സര മത്സര സ്ഥാനത്ത് വന്നപ്പോൾ aryadan shoukath ഉം മത്സര സ്ഥാനത്ത് വന്നു. ഇപ്പുറത്ത് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി കൂടെ വന്നപ്പോൾ വോട്ട് സ്പ്ലിറ്റാകാണ് ചെയ്യുന്നത്. അങ്ങനെ സ്പ്ലിറ്റായപ്പോൾ സത്യത്തിൽ ഇടതുപക്ഷത്തിൻ്റെ വോട്ട് ഇടതുപക്ഷത്തിൻ്റെ കൊട്ടയിലേക്ക് തന്നെ വന്നു. പി വി അൻവറിനും പോയില്ല, അല്ലെങ്കിൽ aryadan shoukath ഇനും പോയില്ല. ഒരുപക്ഷെ ഇവർ രണ്ടുപേരുമാണ് മത്സരിച്ചെന്നുണ്ടെങ്കിൽ pv anvar സ്വാഭാവികമായിട്ടും യു ഡി എഫിന് അനുകൂലമായിട്ടായിരിക്കും പ്രചരണം നടത്തുക. അപ്പോൾ യു ഡി എഫിന് അനുകൂലമായി pv anvar പ്രചരണം നടത്തുമ്പോൾ പിണറായിസത്തിനെതിരെ ഒന്നും കൂടെ ആഞ്ഞടിക്കും. ഒന്നും കൂടി ആഞ്ഞടിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എൽ ഡി എഫിൽ നിന്ന് കുറച്ചുകൂടെ വോട്ടുകൾ കിട്ടിയേനെ. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിന്ന് ഒരുപാട് വലിയൊരു വളർച്ച, അതായത് എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ഒരു വലിയ തിരിച്ചടിയായിരുന്നിരിക്കും കിട്ടേണ്ടിയിരുന്നത് കിട്ടിയിരുന്നത്. പക്ഷെ അൻവർ മത്സരിച്ചതോടുകൂടി ഇടതുപക്ഷത്തിന് ആ ഒരു തിരിച്ചടി കുറഞ്ഞു എന്നതാണ് എനിക്ക് തോന്നുന്നത്. അതായത് എം സ്വരാജിനൊരൽപ്പം ആശ്വാസമായി എന്നത് വസ്തുതയാണ്. അതേസമയം pv anvar മാറ്റി നിർത്തപ്പെടേണ്ട ഒരാളല്ല, സംഗതി പണിയാവുന്ന ഒരാളാണ്. ഇന്നിപ്പോൾ ഇരുപതിനായിരം വോട്ട് പിടിച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത ഇലക്ഷനിൽ pv anvar മത്സരിക്കണമെങ്കിൽ ഇതിലേറെ കിട്ടും. അൻവർ തന്നെ ഒരു പക്ഷേ ഇരുപതിനായിരം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. ഞാൻ എൻ്റെ ചില വീഡിയോകളിലും ലൈവിലുമൊക്കെ പറഞ്ഞിരുന്നത് ഒരു ഇരുപതിനായിരം വോട്ട് എന്നുള്ള ലെവലിലാണ്, ആ ലെവലിലേക്കാണ് എത്തിയത്. പിന്നെ മറുനാടൻ്റെ സർവേ ഒക്കെ കണ്ടു, അത് ഏകദേശം അതുപോലെ തന്നെ വന്നു. ഭൂരിപക്ഷത്തിൻ്റെ കാര്യത്തിൽ ഒരു ചെറിയൊരു വ്യത്യാസം വന്നു എന്നല്ലാതെ ബാക്കിയൊക്കെ സർവേ ആയിട്ട് വന്നു. മറ്റു ചിലരൊക്കെ എം സ്വരാജ് വമ്പൻ വിജയം വിജയിക്കുമെന്ന് കണ്ടു. പിന്നെ പി വി അൻവറിൻ്റെ പക്ഷം അൻവർ മറ്റാർക്കും പിടികൊടുക്കാത്ത വിധത്തിൽ വിജയിക്കും എന്ന് കണ്ടു. പക്ഷെ അതൊന്നും നടക്കില്ല നമുക്കറിയാമായിരുന്നു. കാര്യം നിലമ്പൂരിൽ ഞാൻ കുറച്ച് ദിവസം ഉണ്ടായിരുന്നു. ആ ദിവസങ്ങളിൽ നമ്മുടെ കാഴ്ചപ്പാടിൽ ഒരു ഇരുപതിനായിരം വോട്ട് പി വി അൻവറിന് ലഭിക്കുന്നു. അതെത്രയുണ്ട്, എത്ര പേർ ഇറങ്ങി വരും എന്നറിയാവുന്നത് കൊണ്ട് ഞായറാഴ്ച പി വി അൻവർ ഒരു ശക്തിപ്രകടനം നടത്തിയിരുന്നു. ആ ശക്തിപ്രകടനത്തിൽ അന്ന് എല്ലാവരും ജോലി ഒഴിവാക്കി ഇറങ്ങി. പിന്നീട് ഒന്നുകൂടി രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും ഒരു ശക്തിപ്രകടനം നടത്താന്ന് പറഞ്ഞാൽ നടക്കൂല. ഏത് നമ്മളെ കലാശക്കൊട്ടിന്. അങ്ങനെ കലാശക്കൊട്ടിന് പി വി അൻവർ ഒരു ഇറക്കം കൂടെ ഇറങ്ങിക്കഴിഞ്ഞാൽ ആളുണ്ടാവില്ല. അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് പി വി അൻവർ കലാശക്കൊട്ട് വേണ്ടാന്ന് വെച്ചത്. അതായത് തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ എത്ര വോട്ട് കിട്ടുമെന്ന് പി വി അൻവറിന് കൃത്യമായിട്ട് അറിയാമായിരുന്നു. പിന്നെ പത്തെഴുപത്തയ്യായിരം വോട്ട് കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു നിസ്സംശയം അത് കിട്ടുമെന്ന് വാശി പിടിച്ച് പറയുമ്പോൾ എൽ ഡി എഫിലെയും യു ഡി എഫിലെയും കുറച്ച് വോട്ടുകൾ ഇങ്ങോട്ട് പോരുന്നെങ്കിൽ പരമാവധി പോരട്ടെ എന്നൊരു നിലപാടിൽ ആണത് പറഞ്ഞത്. കാരണം ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കി വോട്ട് പോരട്ടെ എന്നത് വിജയിക്കുകയും ചെയ്തു അൻവർ. അതുകൊണ്ടാണ് ഇരുപതിനായിരം വോട്ടിലേക്ക് എത്തിയത്. അതല്ല എന്നുണ്ടെങ്കിൽ പക്ഷേ പതിനായിരത്തിലോ അതിൽ താഴെയോ വോട്ടിൽ പി വി അൻവർ നിന്ന് പോയേനെ. ആ അവിടെ വന്ന പി വി അൻവറിനോടൊപ്പം വന്നിട്ടുള്ള അണികൾ, അതായത് അവിടെ ശക്തിപ്രകടനം നടത്തിയവർ മാത്രം വോട്ട് ചെയ്ത് നിന്നേനെ. കാര്യം മലബാറിനെ സംബന്ധിച്ചിടത്തോളം ഇടതായാലും വലതായാലും അവർ കൃത്യമായി വോട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. അവരുടെ ചിഹ്നത്തിന് വോട്ട് ചെയ്യുന്ന ഒരു സംവിധാനമാണ് ഉള്ളത്. വേറെ ആര് നിന്ന് കഴിഞ്ഞാലും അങ്ങോട്ട് മാറൂല, അവരുടെ പാർട്ടി വിട്ടുള്ള കളിയില്ല. പക്ഷെ ഇവിടെ തോറ്റത് ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ജനങ്ങളാണ്. ജനങ്ങൾ തോൽക്കും. യു ഡി എഫ് ജയിച്ചു, ഭരണമില്ല, എന്ത് വരുമെന്ന് കണ്ടറിയണം. മലയോര മേഖലയിലെ ഇപ്പോഴത്തെ നിലവിലുള്ള പ്രശ്നങ്ങൾ, ഈ വോട്ടെടുപ്പ് നടക്കുന്ന സമയത്ത് തന്നെ ഒരു ആന ചവിട്ടി കൊന്നിട്ടുണ്ട് ഒരു കേസുണ്ടായിരുന്നു. പിന്നീട് ഇതേ തൊട്ടടുത്ത് ഒരു നാല് വയസ്സുകാരി ഒരു മോളെ പുലി പിടിച്ചുകൊണ്ടുപോയി ഭക്ഷിച്ചതിൻ്റെ പകുതി കിട്ടിയ ഒരു ഇത് വന്നു. കാരണം മനസ്സിൽ അത്രത്തോളം വിഷമമുണ്ടാക്കുന്ന വിഷമമുണ്ടാക്കുന്ന ഒത്തിരി ഒത്തിരി കാര്യങ്ങളാണ് മലയോര മേഖലയിൽ നടന്നു വരുന്നത്. വന്യമൃഗശല്യമായാലും മറ്റെന്താമായാലും. അപ്പോൾ അതൊക്കെ അതിനൊക്കെ പരിഹരിക്കാൻ കഴിയുന്ന വിധത്തിലൊരു ഒരു പ്രതിനിധിയാണ് വരേണ്ടത്. ഇനിയിപ്പോൾ aryadan shoukath ജയിച്ചു പോയ നിലയ്ക്ക് അദ്ദേഹത്തിനത് കഴിയട്ടെ എന്ന് പി വി അൻവർ പറയുന്നത് പോലെ നമ്മളും ആഗ്രഹിക്കുകയാണ്. കാരണം അത്രത്തോളം വലിയ പ്രശ്നങ്ങളുണ്ട്. അതല്ല ഇപ്പോൾ പ്രതിപക്ഷം നിൽക്കുന്നത് പോലെ ഒരു ചത്ത പ്രതിപക്ഷമായി പിണറായിയുടെ ഒരു മറുഭാഗമായി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ aryadan shoukath ജയിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല. അങ്ങനെ വരുമ്പോൾ ഒരു പക്ഷേ പി വി അൻവർ വിജയിക്കുന്നതായിരുന്നു നല്ലത്. സംഗതി ഇടതിനെയും വലതിനെയും കൂടി തുമ്പില്ലാതാക്കിയാണെങ്കിലും കാര്യങ്ങൾ ശരിക്ക് നിയമസഭയിൽ എത്തിയേനെ, ഒറ്റയാൾ പോരാട്ടമായതുകൊണ്ട്. പക്ഷെ അത് നടക്കാത്തതിലൊരു പ്രയാസമുണ്ട്. പക്ഷെ എന്തായിക്കോട്ടെ, ഏതായാലും aryadan shoukath നല്ലൊരു ആളാകാൻ കഴിയട്ടെ. പി വി അൻവർ ആയാലും എം സ്വരാജ് ആയാലും അവർക്കൊക്കെ ഇനിയും മത്സരിക്കാനുള്ളതല്ലേ. ഒരു വർഷം കഴിഞ്ഞാൽ വീണ്ടും തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. അടുത്ത മെയ് ഇരുപത്തി മൂന്നിനോ പതിമൂന്നിനോ ഒക്കെ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. അപ്പോൾ അന്ന് വീണ്ടും മത്സരിച്ച് ജയിക്കാൻ കഴിയണമെന്നുണ്ടെങ്കിൽ ഈ pv anvar ഉയർത്തിവിട്ടുള്ള വിഷയം അത് പ്രസക്തമാണ്. ആ പ്രസക്തമായ വിഷയങ്ങൾ അവർ കാര്യമായിട്ട് കൈകാര്യം ചെയ്താൽ മതി. പിന്നെ ഒരു ആശ്വാസമുള്ളത്, എം എൽ എ ആയി കഴിഞ്ഞാൽ ജയിച്ചിരുന്നു pv anvar ജയിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ നിലമ്പൂർ മുതൽ തിരുവനന്തപുരം വരെ കാൽനടയായിട്ട് നടന്നു പോകുന്ന പറഞ്ഞു ഇവിടുത്തെ അണികളെ കൊണ്ട്. അണികളെന്ന് പറയുമ്പോൾ കുറച്ച് പ്രായമുള്ളവരുണ്ടാവുമല്ലോ, അവരെല്ലാവരും കൂടെ തിരുവനന്തപുരം വരെ നടക്കേണ്ടി വരും എന്നത് മനസ്സിലായതുകൊണ്ട് എനിക്ക് തോന്നുന്നത് pv anvar തിരുവനന്തപുരത്ത് വരെ നടന്നുപോയി സത്യപ്രതിജ്ഞ ചെയ്യും തൻ്റെ അണികളെ കൊണ്ടെന്ന് പറഞ്ഞതാണ് അൻവറിൻ്റെ തോൽവിക്ക് കാരണമെന്നാണ്. കാര്യം അൻവർ ജയിച്ചു കഴിഞ്ഞാൽ എങ്ങനെയായാലും ഇത്രയും ദൂരം നടക്കേണ്ടി വരൂലേ, അതൊരു കഷ്ടമല്ലേ, നടക്കുന്ന കാര്യമില്ലല്ലോ ഈ പാവങ്ങളെല്ലാം കൂടെ നടക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ പറയുമ്പോൾ എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ ആലോചിച്ച് പറയണം. രണ്ട് കാര്യങ്ങൾ പാളിപ്പോയി. ഒന്ന്, ചെവി മുറിച്ച് ദേ ഇടും എന്ന് പറഞ്ഞത് കുറച്ച് തള്ളായിപ്പോയി, പ്രശ്നമായിപ്പോയി. അൻവറിൻ്റെ ചെവി മുറിഞ്ഞ് കാണാൻ ആഗ്രഹിക്കുന്ന കുറച്ച് പേരുണ്ട്, വോട്ട് കൊടുക്കാമെന്ന് തീരുമാനിച്ചവരാണ്. പക്ഷേ മുറിഞ്ഞ ചെവിയുള്ള ഒരു അൻവറിനെ കാണാൻ നോക്കുമ്പോൾ എന്നാൽ പിന്നെ അത് കാണാൻ രസമുണ്ടല്ലോ, എങ്ങനെ ഉണ്ടാവും നോക്കട്ടെ എന്ന് കരുതിയിട്ട് കുറച്ച് പേര് അൻവറിന് വോട്ട് ചെയ്തില്ല. പിന്നെ തിരുവനന്തപുരത്തേക്ക് നടന്നു പോകേണ്ടി വരും എന്ന് കരുതിയിട്ട്, അൻവർ ജയിച്ചാൽ എം എൽ എ ആയിട്ട് നടന്നു പോകേണ്ടി വരുമല്ലോ, അപ്പോൾ അങ്ങനെ നടന്നു പോകേണ്ടി വരും എന്ന് കരുതിയിട്ടും കുറച്ച് പേര് വോട്ട് ചെയ്തില്ല. രണ്ടായാലും ഈ തോൽവി അൻവർ തന്നെ ചോദിച്ചു വാങ്ങിയതാണ്. അതിന് യു ഡി എഫിൻ്റെ കയ്യിൽ നിന്ന് കോട വാങ്ങിയിട്ടുണ്ടോ, ഇനി aryadan shoukath ഉം pv anvar ഉം ഒത്തു കളിച്ചതാണോ എന്ന് മാത്രമേ സംശയമുള്ളൂ.
Different angles. Don't forget to subscribe and support this channel.